ഭിന്നശേഷിക്കാർക്ക് സഹായ ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ശാസ്താംകോട്ടയിൽ സംഘടിപ്പിച്ച സാമാജിക് അധികാരിത ശിഖറിന്റെ ഭാഗമായാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ സാമാജിക് അധികാരിത ശിബിർ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ A D I P scheme പ്രകാരം ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങളാണ് ഇതിന്റെ ഭാഗമായി വിതരണം ചെയ്തത്. പത്തനംതിട്ട അഡീഷണൽ എസ് പി പ്രദീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കൾ ഒരുപക്ഷെ വിഷമിക്കുമായിരിക്കും, എന്റെ കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണല്ലോ. പക്ഷേ ഞങ്ങളെല്ലാം പറയുന്നത് എന്താണെന്നറിയോ? ദൈവത്തിന്റെ കയ്യൊപ്പോടുകൂടിയ കുഞ്ഞുങ്ങളാണെന്നാണ്. കാരണം നമ്മളുടെ ശ്രദ്ധ കൂടുതൽ ആ കുഞ്ഞുങ്ങളിലേക്ക് പതിയാനാണ് ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പം ഞാനിപ്പോൾ ഈ അടുത്തിടയ്ക്കും ഇതിന്റെ ഒന്ന് രണ്ട് എക്സ്പേർട്ടുമായിട്ടും ഡോക്ടർമാരോടൊക്കെ സംസാരിച്ചു. നമ്മൾ ഇപ്പോൾ ഇതിന്റെ റേറ്റ് എങ്ങനെയാണ് ഇങ്ങനെയുള്ള കുട്ടികളുടെ ചിലപ്പോൾ വളരെ കൂടുതലാണ് ഇങ്ങനത്തുള്ള കുട്ടികൾ ജനിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് അറിയാമോ ഞാൻ ചോദിച്ചു. പറഞ്ഞ മറുപടി വളരെ ഞെട്ടിക്കുന്നതാണ്. ഒന്ന്, ഉത്തഴിഞ്ഞ ജീവിതം. രണ്ട്, ലഹരി മരുന്ന് മദ്യത്തിന്റെ അമിത ഉപയോഗം. അങ്ങനെ ഉപയോഗിക്കുന്നത് ഇപ്പൊ മാതാ പണ്ടായിരുന്ന പിതാക്കന്മാര് മാത്രമേ ഇത് ഉപയോഗിക്കത്തുള്ളൂ. ഇപ്പൊ മാതാക്കൾ ഉപയോഗിക്കാൻ തുടങ്ങി.
സി ആർ ജി നായർ അധ്യക്ഷത വഹിച്ചു. ഡി ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് സജിത് കുമാർ, ആർ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.